ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോണിലെ സെക്യൂരിറ്റി ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ഫോണിൽ നമ്മൾ സേവ് ചെയ്യുന്നതും നമ്മൾ സെർച്ച് ചെയ്യുന്നതും അല്ലെങ്കിൽ നമ്മൾ സെർച്ച് ചെയ്യുന്ന ഹിസ്റ്ററികൾ, നമ്മൾ ചെയ്യുന്ന കോളുകൾ, കോൾ ഹിസ്റ്ററികൾ, നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്നത്, ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നത്, ഗൂഗിൾ ക്രോം ഉപയോഗിക്കുന്നത്, നമ്മൾ ക്യാമറ യൂസ് ചെയ്യുന്നത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ ഫോണിൽ നിന്നും ഗൂഗിൾ അതിൻ്റെ സെർവറിൽ സേവ് ചെയ്ത് വെക്കാറുണ്ട്. നമ്മൾ സാധാരണ ഏതെങ്കിലും ഒരു പരസ്യങ്ങൾ, എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നമുക്ക് ഫേസ്ബുക്കിൽ വരാറുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ വരാറുണ്ട്, അല്ലെ ചിലപ്പോൾ നമ്മുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയിൽ പോലും ഒരു വരാറുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെന്താണോ സെർച്ച് ചെയ്യുന്നത് അതനുസരിച്ച് നമ്മൾ ക്യാമറയും മൈക്രോഫോണും അതുപോലെ തന്നെ ഫോണിൻ്റെ പല സെറ്റിങ്സുകളും ഉപയോഗിച്ചുകൊണ്ട് ഗൂഗിൾ ഇതിൻ്റെ സെർവറിൽ സേവ് ചെയ്യുകയും അതനുസരിച്ചിട്ടുള്ള നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ടുള്ള പരസ്യങ്ങളാണ് ഗൂഗിൾ നമുക്ക് തരുന്നത്. അതെങ്ങനെ തടയാം, എങ്ങനെ നമുക്ക് കണ്ടെത്താമെന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് നമ്മൾ നമ്മുടെ ഫോണിൻ്റെ സെറ്റിങ്സാണ് ഓപ്പൺ ചെയ്യുന്നത്. ഫോണിൻ്റെ സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ ഒരുപാട് സെറ്റിങ്സുകൾ വരുന്നുണ്ടെങ്കിൽ നമുക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. ഈ ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് സെക്യൂരിറ്റി ആൻഡ് പ്രൈവസിയിൽ ലുക്ക് ഗുഡ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചിട്ട് എല്ലാത്തിലും ഈ ഗ്രീൻ ടിക്കാണ് വീഴുന്നെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്രൊട്ടക്റ്റാണ്. അക്കൗണ്ട്, ഡ്രൈവ്, അതുപോലെ തന്നെ ഡ്രൈവ് അൺലോക്ക്, ആപ്ലിക്കേഷൻ സെക്യൂരിറ്റി, അതുപോലെ തന്നെ സിസ്റ്റം അപ്ഡേറ്റ് എല്ലാം. ഇവിടെ നമുക്ക് സെർച്ച് ചെയ്യാനുള്ള, സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ അടങ്ങിയിട്ടുണ്ടോ എന്നുള്ളത് നമുക്കിവിടെ നിന്ന് വേണമെങ്കിൽ സ്കാൻ ചെയ്യാനായിട്ട് സാധിക്കും. അതിന് നേരെ താഴോട്ട് പോയി കഴിഞ്ഞാൽ പ്രൈവസി കൺട്രോൾസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ രണ്ട് ഓപ്ഷൻസിന് ആക്സസ് കൊടുത്തിരിക്കുന്നത് കാണാം. ഇവിടെ ആക്സസ് കൊടുത്തിരിക്കുന്നത് ഒന്ന് ക്യാമറയുടെ ആക്സസ് ആണ്. ക്യാമറയുടെ ആക്സസ് നമ്മൾ കൊടുത്തിരിക്കുന്നത് ആപ്ലിക്കേഷൻ സർവീസിന് വേണ്ടിയാണ്. അതായത് നമുക്ക് വാട്സപ്പും അല്ലെങ്കിൽ ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ ക്യാമറ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ മൈക്രോഫോൺ ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുള്ള പെർമിഷനാണ് ഈ എനേബിൾ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഇവിടെ ആഡ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കണ്ടോ? ഇവിടെ ആഡ്സിൻ്റെ പെർമിഷൻ നമ്മൾ ഓൾറെഡി എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആഡ്സിൻ്റെ പെർമിഷൻ നിങ്ങൾ ജസ്റ്റ് വേണമെങ്കിൽ ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് പെർമിഷൻ മാനേജർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. എന്തൊക്കെ കാര്യങ്ങൾക്കാണ് നമ്മൾ പെർമിഷൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഏതൊക്കെ പെർമിഷൻസാണ് നമ്മൾ കൊടുത്തിരിക്കുന്നതെന്നും നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് ഇതേപോലെ താഴോട്ട് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ പ്രൈവസി ഡാഷ്ബോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഇവിടെയാണ് നമുക്ക് കറക്റ്റായിട്ട് ഈ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. പ്രൈവസി ഡാഷ്ബോർഡിൽ പാസ്റ്റ് ട്വൻറ്റി ഫോർ ഹവേഴ്സ്, അതായത് ഈ ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നമ്മൾ ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ ഈ മൂന്ന് കാര്യങ്ങളും ഈ ഒരു ഇത്രയും ഇവിടെ നമുക്ക് താഴെ ലൊക്കേഷൻ എത്ര ഉപയോഗിച്ചിട്ടുണ്ടെന്ന്, ക്യാമറ എത്ര ഉപയോഗിച്ചിട്ടുണ്ടെന്നും മൈക്രോഫോൺ എത്ര ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇവിടെ മോർ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴോട്ട് ഓരോന്നും ഇങ്ങനെ കാണിക്കും. അപ്പോൾ നമുക്ക് ലൊക്കേഷൻ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ഉപയോഗിച്ചിട്ടുള്ളതെന്ന് ഇതുപോലെ ക്ലിക്ക് ചെയ്ത് നമുക്ക് മനസ്സിലാക്കാം. ഇത് കണ്ടോ, ഇപ്പോൾ ഫേസ്ബുക്ക് ആണ് കൂടുതലായിട്ടും, അതുപോലെ തന്നെ ഗൂഗിൾ യൂസ് ചെയ്തിട്ടുണ്ട്, ഗൂഗിൾ പേ യൂസ് ചെയ്തിട്ടുണ്ട്, വാട്സപ്പ് യൂസ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ കറക്റ്റ് കാണാനായിട്ട് സാധിക്കും. ഇവിടെ നമുക്ക് മാനേജ് പെർമിഷൻ എന്ന് പറയുന്ന ഓപ്ഷൻ കണ്ടോ, ഇതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മുടെ ലൊക്കേഷൻ ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഈ ഓരോ ആപ്ലിക്കേഷനിൽ നിന്നും നമുക്ക് വേണമെങ്കിൽ ഡിസ്കണക്ട് ചെയ്യാം. ഇപ്പം ഫേസ്ബുക്കിന് ഈ ഒരു ഓപ്ഷൻ കൊടുക്കണ്ട എന്തുണ്ടെങ്കിൽ നമുക്ക് don't hello എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നമുക്കിവിടെ ഡിസേബിൾ ചെയ്യാം. നമ്മുടെ ആ ഒരു പെർമിഷൻ നമുക്ക് ഡിസേബിൾ ചെയ്യാനായിട്ട് സാധിക്കും. അതിനുശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ആ പെർമിഷൻ ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൊടുത്തുകൊണ്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഇതുപോലെ നിങ്ങൾക്ക് ഈ മാനേജ് പെർമിഷനകത്ത് ഇപ്പോൾ ഇത്രയും എത്ര ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ടോ ഇതിനകത്ത് ഏതെങ്കിലും തേർഡ് പാർട്ടി ആയിട്ടുള്ള എ പി കെ ഫയലുകളുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ എല്ലാ പെർമിഷനും ബ്ലോക്ക് ചെയ്ത് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ ക്യാമറ പെർമിഷൻ ഏതൊക്കെ ആപ്ലിക്കേഷനാണ് ഉപയോഗിച്ചത് എല്ലാം ഇതുപോലെ കാണാം നമുക്ക്. അതുപോലെ തന്നെ മൈക്രോഫോൺ ഏതൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നും നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൻ്റെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ കോൺടാക്റ്റ് ഏതൊക്കെ ആപ്ലിക്കേഷനിലാണ് നമ്മുടെ കോൺടാക്റ്റുകൾ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് നമുക്കിവിടെ കാണാം. അതിനകത്ത് നമ്മൾ ഉപയോഗിക്കാത്തതും അതുപോലെ തേർഡ് പാർട്ടി ആയിട്ടുള്ളതും ഹൈഡായിട്ട് ഏതെങ്കിലുമൊക്കെ തേർഡ് പാർട്ടി ഡൗൺലോഡ് ആയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കണ്ടെത്തി അപ്പോൾ തന്നെ നമ്മൾ ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാം. നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് don't hello എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് നിങ്ങളെ ആ ഒരു പെർമിഷൻ ഇവിടെ നിന്ന് ക്യാൻസൽ ചെയ്യാനായിട്ട് സാധിക്കും. ഇതുപോലെ നമുക്ക് താഴോട്ട് താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫോൺ ഉപയോഗിക്കുന്നത്, അതുപോലെ തന്നെ ഫോട്ടോസ് ആൻഡ് വീഡിയോസ്, അങ്ങനെ ഫിസിക്കലായിട്ടുള്ള ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആപ്ലിക്കേഷൻ ഏതെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എസ് എം എസ് ഒക്കെ നമ്മൾ എത്രമാത്രം കാര്യങ്ങൾ ഇവിടെ യൂസ് ചെയ്യുന്നുണ്ടെന്നുള്ളത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇവിടെ കണ്ടോ, ഓൾറെഡി ട്വൻറ്റി ഫോർ അവേഴ്സിനായി ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിച്ചേക്കുന്നത് ലൊക്കേഷനും മൈക്രോഫോണും ക്യാമറയൊക്കെയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ നല്ല ദിവസം ആശംസിക്കുന്നു. Bye, see you.